സുഖമല്ലേ? ഞാനിപ്പോൾ നാട്ടിലുള്ള ഒരു ഷോർട്ട് വെക്കേഷനിൽ. ഇത് എൻ്റെ mulberry ചെടി. ഇത് നട്ടിട്ട് ഏകദേശം രണ്ട് വർഷത്തോളമായുള്ളൂ. മാമൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതാണ്. ഒരു ഒരു നാടൻ, തനി നാടൻ വെറൈറ്റി അല്ല, ഒരു ഹൈബ്രിഡാണ്. ഇതാ കണ്ടോ, അത് കായ്ച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ഇത്രയും വലുപ്പം ഉണ്ടാവും. കാണുന്നില്ലേ? ഒരു ഇഞ്ചോളം വലുപ്പം ഉണ്ടാവും. എന്താ നമ്മൾ ഈ പ്രാവശ്യമാണ് ഇത്രയധികം പിടിച്ചത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ എത്രമാത്രം കുറേ ഉണ്ട്, അത്യാവശ്യം പിടിച്ചിട്ടുണ്ട്, നല്ലോണം കായ്ച്ചിട്ടുണ്ട് ഈ പ്രാവശ്യം. എല്ലാം ഒരുപോലെ വലിപ്പമില്ലെങ്കിലും അത്യാവശ്യമുണ്ട്. എന്താ കാണുന്നില്ലേ? എന്താ ഇതൊക്കെ ഇതാ ഇങ്ങനെയാണ് ഇത് പിടിക്കുന്നത്. ഈ പ്രാവശ്യം ഇത്രയും ഇതിന് മുന്നേ പിടിച്ചിട്ടില്ല. ഇത് ചെടിയും അത്യാവശ്യം വലുതായി. എല്ലാവരും പറയാ ഇത് പ്രൂൺ ചെയ്യണം എന്നാലോ കായ്ക്കുന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞങ്ങൾ കാര്യമായിട്ട് അങ്ങനെ പ്രൂണൊന്നും ചെയ്തിട്ടില്ല. എങ്കിൽ കൂടി നല്ല രീതിയിൽ തന്നെ ഈ പ്രാവശ്യം കായ്ച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ. ഇത് പറഞ്ഞു വരികയാണെങ്കിൽ ഈ mulberry ചെടി നമ്മുടെ കാൻബറീസിനേക്കാളും അല്ലെങ്കിൽ ഓറഞ്ചിനേക്കാളും എത്രയോ അധികം വൈറ്റമിൻ സി ഉള്ളതും അതുപോലെ ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ള ഒരു ഫ്രൂട്ട്സാണ് നമ്മുടെ blueberry, blackberry, cranberry, golden berries, red currant അങ്ങനെയൊക്കെയുള്ള വില കൂടിയ ഫ്രൂട്ട്സിൻ്റെ ഇനത്തിൽപ്പെട്ടതാണ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകം ഇത് നമുക്ക് എവിടെയും വാങ്ങാൻ കിട്ടില്ല. കാരണം അത്രയും സോഫ്റ്റാണ്. ഇത് പഴുത്തു കഴിഞ്ഞാൽ നിൽക്കില്ല. അപ്പോൾ ഇത് പഴുത്തു കഴിഞ്ഞാൽ നിൽക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിന് ഷെൽഫ് ലൈഫ് വളരെ കുറവാണ്. പല ഫ്രൂട്ട്സുകളും നമുക്ക് വാങ്ങാൻ കിട്ടുവാണെങ്കിൽ ഇത് അങ്ങനെ ഇതിൻ്റെ ഡ്രൈ അവൈലബിളാണ്. പിന്നെ ഒരു ഇങ്ങനെ ഫ്രഷ് അങ്ങനെ മാർക്കറ്റിൽ കാണാറില്ല. ഇതുകൊണ്ട് തന്നെയാണ് ഇത് അവൈലബിളും അല്ലാതെ. കാരണം എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റാണ്. ഇത് തിന്നാൻ വേണ്ടിയും ഒരു പുളിപ്പും മധുരമായിട്ട് നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമാണിത്. ഇത് അങ്ങനെ നമ്മുടെ സ്റ്റെമ്പ് കട്ട് ചെയ്ത് നടാൻ പറ്റും. ഇതിൻ്റെ വേറൊരു വെറൈറ്റിയും കൂടിയുണ്ട്, ബ്രസീലിയൻ mulberry. ഇത് നമ്മുടെ അടുത്തുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചിട്ടുണ്ടായിരുന്നു രണ്ടെണ്ണം. ഇപ്പോൾ വലിയ മരം ചെടി തന്നെയായി, പക്ഷേ കായ്ച്ചിട്ടില്ല. അതൊക്കെ പ്രൂൺ ചെയ്ത് വെച്ചിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കാൻ വേണ്ടി അടുത്ത പ്രാവശ്യമോ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ തടയിട്ട് വരുമ്പോൾ കായ്ക്കുമായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകരിച്ചിട്ടെന്ന് കരുതുന്നു. നമ്മുടെ വീട്ടിൽ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ചെറിയ കമ്പ്, ഇതുപോലെയുള്ളൊരു കമ്പ് കുത്തി നട്ട് കഴിഞ്ഞാൽ വേര് പിടിക്കുകയാണെങ്കിൽ, എല്ലാം വേര് പിടിക്കണമെന്നില്ല, രണ്ടോ മൂന്നോ വെച്ച് കഴിഞ്ഞാൽ വേര് പിടിക്കും. ഇത് ഞാൻ കമ്പ് കുത്തിയത് തന്നെയാണ്. അതുപോലെ നിങ്ങൾ ശ്രമിക്കുക. വീട്ടിലൊന്ന് നട്ട് പിടിച്ച് കഴിഞ്ഞാൽ പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കും അല്ലെങ്കിൽ വലിയവർക്കും കുട്ടികൾക്കെല്ലാം ഒരു രസമായിരിക്കും പറിച്ച് തിന്നാൻ വേണ്ടി. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകരിച്ചിട്ടെന്ന് കരുതുന്നു. Thank you for watching. Bye bye.